പ്രേക്ഷകർക്കറിയാനായിട്ട് താല്പര്യമുള്ള മറ്റൊരു കാര്യം, നമ്മളിപ്പം 2025-ലാണ് ഇരിക്കുന്നത്. അപ്പം ഇപ്പോഴും സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്രയും പുരോഗതിയിലേക്ക് എത്തിയിരിക്കുന്ന ഈ സമയത്തും മന്ത്രവാദത്തിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്, അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്? സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
പല ആളുകളും, അതായത് ശാസ്ത്ര കൗതുകികളായിട്ടുള്ള ആളുകൾ ഈ ആധുനിക ലോകത്ത് മന്ത്രവാദം പോലെയുള്ളതൊക്കെ ഒരു സ്യൂഡോ സയൻസ് ആണെന്നും അത് ആളുകളെ പറ്റിക്കാനുള്ള ഉപാധിയാണെന്നും പറയുന്ന ഒരുപാട് ആളുകൾ ഈ ആധ്യാത്മിക ജ്യോതിഷ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട് അത് ജ്യോതിഷന്മാർക്ക് ഉപജീവനത്തിന് വേണ്ടി തട്ടിപ്പാണ്, അങ്ങനെ മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, കൈവേഷം ഇങ്ങനെയുള്ളതൊന്നുമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അത് അവർക്ക് അതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പുരാതന കാലത്തെ മനഃശാസ്ത്ര ശാഖയാണ്, മനഃശാസ്ത്രം തന്നെയാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. ഒരു മനഃശാസ്ത്ര ചികിത്സയാണ് മന്ത്രവാദ ചികിത്സ എന്ന രീതിയിൽ പണ്ട് പ്രചരിച്ചുകൊണ്ടിരുന്നത്. അപ്പം മനസ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള, മനസ്സിനെ ബാധിക്കുന്നത് ശരീരത്തിനെ ബാധിക്കുന്ന എന്തിനും നമ്മൾ പറയുന്ന ഒരു പേരാണ് ബാധ എന്ന് പറയുന്നത്. ഇപ്പോൾ രോഗമാണെങ്കിൽ രോഗബാധ എന്ന് പറയും, ശത്രുവിനെ കൊണ്ടാണെങ്കിൽ ശത്രുബാധ എന്ന് പറയും. ആഭിചാരം ചെയ്തിട്ട് വന്നിരിക്കുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ആഭിചാരം, ബാധിക്കുന്നത് എന്തും ബാധയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ശക്തികൾ ബാധിക്കാറുണ്ട്. അത് മന്ത്രവാദത്തിലൂടെ അല്ലാതെയും ഉണ്ടാകാറുണ്ട്. കാരണം ഈ പ്രപഞ്ചം തന്നെ ഈ പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുന്ന ഒന്നാണ്. അതായത് പകലും രാവും പോലെ തന്നെ രണ്ട് എനർജി അതിനകത്തുണ്ട്. ഒന്ന് ക്രമമായ എനർജിയും ഒന്ന് വിക്രമമായ എനർജിയും, രണ്ടും നമ്മുടെ പ്രപഞ്ചത്തിലുള്ളതാണ്. അപ്പോൾ ക്രമമായ ഒരു എനർജി സംവിധാനത്തിൽ നിന്ന് ഒരു വ്യക്തിയുടെ ജീവിതം ഈ പറയുന്ന ഒരു ക്രമമല്ലാത്ത ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോഴായിരിക്കുമല്ലോ ഒരാളുടെ ജീവിതത്തിൻ്റെ അകത്ത് തടസ്സങ്ങളുണ്ടാകുന്നു, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, വീഴ്ച സംഭവിക്കുന്നൊക്കെ പറയുന്നത്. ഇത് സ്വാഭാവികമായ ഒരു പരിണാമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. മറ്റ് ശത്രുക്കളെ പോലെയുള്ള ആളുകൾ ചെയ്യുന്ന ഏതെങ്കിലും ദുർമന്ത്രവാദത്തിൻ്റെ ഭാഗമായിട്ട് ഒരാളെ അത്തരത്തിലുള്ള ജീവിതം ഉണ്ടാകാം. പ്രത്യേകിച്ച് മാന്ത്രിക കർമ്മത്തിൽ വളരെ നിഗൂഢമായിട്ടുള്ള ചില കർമ്മ പദ്ധതികളുണ്ട്. അത് ഇപ്പോൾ ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ രൂപങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് ആ വ്യക്തിയാണ് എന്ന സങ്കല്പത്തിൽ ചെയ്യുന്ന ചില കർമ്മങ്ങൾ, അത് ചില മന്ത്രങ്ങളിലൂടെയും ചില മൂർത്തികളിലൂടെയും അത് ആ വ്യക്തിയിലേക്ക് പ്രവഹിപ്പിക്കാനായിട്ടൊരു മന്ത്രവാദിക്ക് സാധിക്കും. അത് എത്ര ദൂരെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും. ഇത് കേൾക്കുമ്പോൾ പലരും വിളിക്കാം, വെല്ലുവിളിക്കാം, എന്നെ അങ്ങനെ ചെയ്യാവോ എന്നൊക്കെ വെല്ലുവിളിക്കാം. പക്ഷേ എന്നായപ്പോഴും ഈ പറയുന്ന ആളുകൾ പോലും വളരെ ഭയപ്പാടോടുകൂടിയാണ് ഇത് ചോദിക്കാറുള്ളത്. അങ്ങനെ പുറമെ വിളിക്കുമ്പോഴും രഹസ്യമായിട്ട് അവർ പറയും, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെ വെല്ലുവിളിയൊന്നും ഇല്ല എന്ന്. കാരണം അവർക്കറിയാം ഇത് ഒരു മന്ത്രവാദി അല്ലെങ്കിൽ മാന്ത്രികൻ തൻ്റെ മാന്ത്രികമായ ശക്തി എന്ന് പറഞ്ഞാൽ അയാളുടെ മനഃശക്തിയാണ്. അതൊരു മൂർത്തി അയാൾക്ക് കൊടുത്തിരിക്കുന്ന മനഃശക്തിയാണ്. ഈ ശക്തിയിലൂടെ പ്രത്യേക തരത്തിൽ ഒരു മന്ത്രം ഒരുപാട് ആവർത്തി ഉച്ചരിക്കുകയും ഈ വ്യക്തിയെ തൻ്റെ മനസ്സിൽ നിരൂപിക്കുകയും ആ മന്ത്രത്തിൻ്റെ ഇടയിൽ മന്ത്രപൂരണം പോലെ ആ മന്ത്രത്തിൻ്റെ ഇടയിൽ ഈ വ്യക്തിയുടെ പേരും നാളും പറഞ്ഞ് ഒരു സങ്കല്പം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ എനർജി ആ വ്യക്തിക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ശാസ്ത്രീയമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മന്ത്രവാദം അതിനേക്കാൾ ശാസ്ത്രീയമാണ്. ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് തനിക്ക് ആഗ്രഹിക്കുന്ന എന്ന് നേടാൻ സാധിക്കുമെങ്കിൽ ഒരു മാന്ത്രികന് ഈ സെയിം ആയിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വേറൊരാളെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിപ്പോൾ ഉച്ചാടനമായാലും മാരണമായാലും ആകർഷണമായാലും ഏത് കർമ്മം നടത്തിയാലും അയാൾ ആഗ്രഹിക്കുന്ന പോലെ അതൊരു ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ്. ഒരു മാന്ത്രികൻ ചെയ്യുന്നൊരു ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ് എന്ന് നമുക്കിതിൻ്റെ അകത്ത് പറയാം. അതുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഈ പറഞ്ഞ സൈക്കോളജിക്കലായിട്ടുള്ള ചില മാനിഫെസ്റ്റേഷനൊക്കെ സയൻറ്റിഫിക് ആണെന്നുണ്ടെങ്കിൽ ഇത്രയോ വർഷങ്ങളായി തുടർന്നു വന്നുകൊണ്ടിരുന്ന ഈ മാന്ത്രിക കർമ്മങ്ങളും സയൻറ്റിഫിക് തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഇപ്പൊ ആചാര്യനെ പോലെ ഇതിനെ ഒരു റിസർച്ച് പെർസ്പെക്റ്റീവിൽ കാണുകയും വളരെ സയന്റിഫിക് ആയിട്ട് അതിനെക്കുറിച്ച് ധാരാളമായിട്ട് പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്ത് അതിനെ അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രെട്ടായിട്ട് നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന ന്യൂസുകൾ. അതായത് ആൾക്കാരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചൊരു മരണം വരെയൊക്കെ, ഈ മന്ത്രവാദത്തിലൂടെ മരണം വരെയൊക്കെ അതിലേക്ക് വരുന്ന ആളുകൾ പോകാന്നുള്ള ന്യൂസുകൾ നമ്മളിപ്പോൾ കാണാനുണ്ട്. അപ്പം ഇതിനെ ഒരു റിസർച്ച് പെർസ്പെക്റ്റീവിൽ കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള പ്രവൃത്തികളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എല്ലാ മേഖലകളിലും കള്ളനാണയങ്ങളുണ്ട്. അത് രാഷ്ട്രീയത്തിലാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തിലാകട്ടെ കള്ളനാണയങ്ങളുണ്ട്. അതായത് 10% ഇതിനെ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ ഒരു ജീവിതചര്യയായി കൊണ്ടുപോകുമ്പോൾ അതിന് ആ ഒരു പേര് മുതലെടുത്തുകൊണ്ട് 90% ആളുകളും ഇതിൻ്റെ കള്ളനാണയങ്ങളും വ്യാജന്മാരുമായിട്ട് വിലസുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഇത്രയും വ്യാപിച്ച തരത്തിൽ ഇതുപോലെ വ്യാജന്മാരെ ഒരുപാട് നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോലും കണ്ടുമുട്ടാൻ സാധിക്കും നമുക്ക്. അതായത് ഇത്തരം കർമ്മങ്ങൾ ഒരിക്കലും വേറൊരാൾക്ക് ദോഷം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, അങ്ങനെയല്ല ഇത് ചെയ്യുന്നത്. ഈ പറയുന്ന കർമ്മങ്ങളെല്ലാം ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിനും, ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു സമ്പ്രദായമാണ് കേരളീയ മാന്ത്രിക സമ്പ്രദായം എന്ന് പറയുന്നത്.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആളുകളെ വടി കൊണ്ട് ഉപദ്രവിച്ച് അവരുടെ മേത്തെ ബാധ ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ന്യൂസിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ശാരീരികമായിട്ട് അവരെ ഉപദ്രവിച്ച് അവരുടെ ഉള്ളിലെ ബാധയെ പുറത്തെടുക്കുക എന്ന്, ശരിക്കും അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടോ?
നമ്മളൊന്നും ഒരിക്കലും ഒരു വ്യക്തിയെ സ്പർശിക്കാറ് പോലുമില്ല. അങ്ങനെ ഒരു ആവാഹനം നടക്കുന്ന സമയത്ത് അവരുടെ ശരീരത്ത് പ്രഹരമേൽപ്പിച്ചുകൊണ്ട് അവരെ വേദനിപ്പിച്ച് അതിലൂടെ ഈ ബാധയെ വേദനിപ്പിച്ച് പീഡിപ്പിച്ച് ഈ ബാധയെ അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് ചാടിപ്പിക്കാനുള്ള പ്രാകൃതമായൊരു സമ്പ്രദായമാണ്. ഒരു വ്യക്തിയെ നിരന്തരമായി പീഡിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പീഡിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ബാധയും പീഡനമേൽക്കും. ആ ബാധയ്ക്ക് ആ ശരീരത്തോട് തോന്നുന്നൊരു പ്രണയം ഈ വേദന സഹിക്കാൻ വയ്യാതെ അവർ വിട്ടുപോകാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത് പ്രാകൃത സമ്പ്രദായമാണ്. അത്തരം പ്രാകൃത സമ്പ്രദായങ്ങളൊന്നും തന്നെ മാന്ത്രിക കർമ്മത്തിൽ ഇതുവരെയായിട്ടും ഏതെങ്കിലും പൗരാണിക മാന്ത്രിക കർമ്മത്തിലോ ഗ്രന്ഥത്തിലോ പോലും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ അടിച്ച് ചെയ്യണമെന്നുള്ളത്. മറിച്ച് അല്ലാതെ തന്നെ മാന്ത്രികന് തൻ്റെ ശക്തി കൊണ്ട്, തൻ്റെ ജപശക്തി കൊണ്ട് ആ ഉള്ളിലുള്ള നെഗറ്റീവ് ശക്തിയെ ഏതെങ്കിലും ഒരു ഉപാധിയിലേക്ക് ആവാഹിച്ച് മാറ്റുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. മാത്രമല്ല, ആ ബാധ അതൊരു പ്രേതബാധയോ അതുപോലെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കൊണ്ട് സത്യം ചെയ്യിച്ച് അതിനെ അടക്കം ചെയ്യിക്കാൻ പോലും ഒരു മാന്ത്രികനെ കൊണ്ട് സാധിക്കും. അതല്ല, ആഭിചാര മാന്ത്രികമാണെന്നുണ്ടെങ്കിൽ ആ ബാധയെ ഇതേപോലെ തന്നെ എടുത്ത്, അതായത് യാതൊരു പീഡനവും ഏൽപ്പിക്കാതെ അതിനെ എടുത്ത് ആരാണോ അഴച്ചത്, ആരാണോ ഈ ഇതിനെ ബാധയെ അഴച്ച് അയാളിലേക്ക് തന്നെ തിരിച്ചു വിടാനായിട്ട് സാധിക്കും. കാരണം ഒരു എനർജിക്ക് ഇരിക്കാൻ ഒരു ഇടം വേണം. അപ്പോൾ ആ എനർജി അയാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് ഇങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ അതിനിരിക്കാൻ ഒരു പ്ലാറ്റ്ഫോം വേണം, ഒരു സ്പേസ് വേണം, ടൈം വേണം. അങ്ങനെ ഒരു മെറ്റീരിയൽ, ഒരു ഒബ്ജക്റ്റ് നിൽക്കുകയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ആരാണോ വിട്ടത് അയാളിലേക്ക് തന്നെ പൂർവ്വശക്തിയോടുകൂടി പറഞ്ഞു വിടാനായിട്ടും മാന്ത്രികനെ കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്താനും സാധിക്കും. അതിന് ഈ പറഞ്ഞ പീഡനമൊന്നും വേണ്ട. പണം വാങ്ങിയിട്ട് ഈ കർമ്മം ചെയ്യാൻ പോകുന്നു, കർമ്മം ചെയ്യുമ്പോൾ ഫലിക്കാതെ വരുമ്പോഴത്തേക്കും പിന്നീട് ഈ വ്യക്തിയെ പീഡിപ്പിച്ച് തല്ലി ഭയപ്പെടുത്തി ചെയ്യുന്ന ഒരു പ്രാകൃത നടപടിയാണ്. അവരാരും മാന്ത്രികരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരൊക്കെ ഈ പറഞ്ഞ വ്യാജ സിദ്ധന്മാരും വ്യാജ മാന്ത്രികരുടെ കൂട്ടത്തിലുള്ള ആളുകളാണ് ഇതുപോലെ പീഡനം നടത്തുന്നത്.
Like, share, subscribe.